ഇങ്ങനെ വലിച്ചാൽ ഇതിൽ ആരെങ്കിലും ഒരാളുടെ തല പോവും. പോയി, തല പോയി.
ഞാനിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് റോഡ് സൈഡിൽ ബദാമിന്റെ മരം നിൽക്കുന്നത് കണ്ടത്.
കേട്ടോ.
അത് കണ്ടപ്പോൾ ചെറുപ്പത്തിൽ കസിൻസിന്റെ കൂടെ ഇതിനു വേണ്ടി അടി ഉണ്ടാക്കിയത് ഓർമ്മ വന്നിട്ടാ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ, അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ തന്നെ പൊട്ടിച്ച് കഴിക്കാൻ തീരുമാനിച്ചു. പണ്ട് ഞങ്ങളുടെ തറവാട്ട് മുറ്റത്ത് ഇതുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അധികം എവിടെയും കാണാറില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതൊന്നും വേണ്ട തോന്നുന്നു. ഞാൻ നോക്കുമ്പോൾ ഒരുപാട് താഴെ തന്നെ ഉണ്ടായിരുന്നു, ആരും പറിക്കാതെ. ബദാം പൊട്ടിച്ച് കഴിക്കാനുള്ള കല്ല് തരുമ്പോഴാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. പാടത്തിന്റെ അടുത്ത് വീടുള്ളവർക്ക് എന്ത് സുഖമാണല്ലേ, ഈ നാലുമണി നേരത്തെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാലോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അങ്ങനെ ഞാൻ രണ്ട് കല്ലൊക്കെ ഒപ്പിച്ചിട്ട് പൊട്ടിക്കാൻ തുടങ്ങിട്ടോ. ഇതിന് നല്ല ഉറപ്പുള്ള തോടായതുകൊണ്ട് ഒരുപാട് നേരം പണിപ്പെട്ട് കുത്തിയാലാണ് ഇത് എന്തെങ്കിലും ഒരു തരി കിട്ടുള്ളൂ കേട്ടോ. കിട്ടുന്നതൊരു തരിയാണെങ്കിലും അതിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ.
ചെറുതായിട്ട് കിട്ടിയുള്ളൂ കേട്ടോ.
ബദാം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സാധനം എന്നെ കണ്ടിപ്പെട്ടത് കേട്ടോ. ഇത് നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയില്ല, പണ്ടത്തെ ഫൈറ്റിംഗ് സ്റ്റാർസ് ഇവരായിരുന്നു കേട്ടോ.
കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെയാണെന്ന്. അത് ഇങ്ങനെ ഇങ്ങനെ വഴക്കൂടും. അപ്പൊ ആരെങ്കിലും ഒരാളുടെ തല ഇങ്ങനെ പോവും. ഇങ്ങനെ വലിച്ചാൽ ഇതിൽ ആരെങ്കിലും ഒരാളുടെ തല പോവും. പോയി, തല പോയി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിന് ഇതിനും കൂടി നമുക്ക് വഴക്ക് പിടിക്കാം. കാണുന്നുണ്ടോ? ഇതിന് ഇതിനും കൂടി വഴക്ക് പിടിക്കാം കേട്ടോ. ഇതാ ഇതില പച്ചൻ്റെയോ ചുവപ്പിൻ്റെയോ തല പോവും. പച്ചൻ്റെ തല പോയി.
അപ്പം ലൈക്ക് ഷെയർ ആരും മറക്കണ്ട കേട്ടോ.